തിരുത്വാഹ റസൂലേ സലാം, പ്രവാചകനിധിയേ സലാം, തിരുത്വാഹ റസൂലേ സലാം.
ലോകൈക ഗുരു തിരുദൂതർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മമാസത്തിന്റെ സന്തോഷ നിറവിൽ ആഗോള മുസ്ലിങ്ങളുടെ ആഘോഷഘോഷങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് പറപ്പൂർ ആസാദ് നഗർ ദേശത്തിന്റെ അഭിമാന ദീനി വിജ്ഞാന സൗധം ഇഷാഅത്തുൽ ഉലൂം മദ്രസയുടെ മീലാദ് programme Sweet of Madina 2K25.
ചെലുത്തതിനിന്റെ മഹിമയോതും സുഹൃത സുവന മജ്ലിസ.
ഇപ്പോൾ ഇഷ്കിന്റെ മധുഓർമ്മകളുമായി നമ്മിലണഞ്ഞ റബീഹ് വസന്തത്തെ ആനന്ദാരികതയോടെ വരവേൽക്കുന്ന ഈ വസന്തകാലത്ത് പതിറ്റാണ്ടുകളായി ധാർമ്മിക വിജ്ഞാന വെളിച്ചം കൊണ്ട് പറപ്പൂർ ആസാദ് നഗർ ദേശത്തെ പ്രഭാപൂരിതമാക്കി കുഞ്ഞിളം മനസ്സാന്തരങ്ങളിൽ മൂല്യബോധത്തിന്റെ സാൻമാർഗികതയുടെ ധാർമ്മിക ജ്ഞാനത്തിന്റെ നൂറ് പരത്തി നേരിന്റെ നേരായ ധാരയിലൂടെ വഴി നടത്തിയ തലമുറകൾക്ക് ശരിയുടെ പാന്താവ് കാണിക്കുന്ന പ്രകാശത്തിന്റെ പാഠശാല പറപ്പൂർ ആസാദ് നഗർ ഇഷാഅത്തുൽ ഉലൂം മദ്രസയുടെ മീലാദ് programme Sweet of Madina 2K25. കാട്ടാളത്വം തീർത്ത കരാള ഹൃദയങ്ങളെ പുൽകേണ്ടി വന്ന യശിരിബിന്റെ മലമടക്കുകളെ മാനവ സ്നേഹത്തിന്റെ മടിത്തട്ടിലേക്ക് അനയിച്ച് തൊയ്ബ എന്ന സൗഹൃദത്തിന്റെ സംഘമാക്കി മാറ്റിയ, ഇരുൾ അടഞ്ഞ ലോകത്ത് ഇക്രഹിന്റെ വചനങ്ങളാൽ പ്രശോഭിതമാക്കി ഒട്ടകത്തിന്റെ മൂക്കുകയറുമായി ഊരു ചുറ്റിയിരുന്ന ജനതയെ ലോകത്തിന്റെ കടിഞ്ഞാൺ ഏന്താൻ പ്രാപ്തരാക്കിയ അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിതലരിച്ച ചിന്തകൾക്ക് കീഴെ അസ്ഥിമാടങ്ങളായി തീർന്ന മനുഷ്യചേതനക്ക് നവോന്മേഷത്തിന്റെ അമ്രവിയോഗം നൽകി വിശ്വമഹിതാവ് നൂറെ മുജിസം താജ്ദാരെ മദീന.
ഹബീബിന്റെ മദീനയില് പോകണം, അവർണ്ണനീയമാം തിരുമണ്ണില് പോകണം, അള്ളാന്റെ ഖളാ ചെലുത്തതിനിന്റെ മഹിമയോതും സുഹൃത സുവന മജ്ലിസ. ചെമ്മലർ നൂറിന്റെ പുണ്യമിലാദിൻ സുദിനമേറെ പോരിഷ. ചേർന്നണി നിന്നേ ജാഥ വരുന്നേ കാണാൻ എന്തൊരു തേജസ. അതബും കൈവരിച്ച് അഴകിൽ ചുവട് വെച്ച് വരുന്നു മീലാദിൻ ജാഥ, തുറന്ന ഇഷ്കിന്റെ പാത.
കാഴ്ചയുടെ വസന്തമൊരുക്കി ആസ്വാദനത്തിന്റെ ആഘോഷം തീർത്ത് ആഹ്ലാദത്തിന്റെ പ്രദർശനം സൃഷ്ടിച്ച് തിരുനബിയുടെ തിരുജന്മത്തിന്റെ ആനന്ദത്തിൽ മദഹ് ഗാനങ്ങളുടെ മനോഹര ഈണങ്ങൾ മുഴക്കി മദ്രസയുടെ കുരുന്നുകൾ അവതരിപ്പിക്കുന്ന വൈവിധ്യമാർന്ന കലാപരിപാടികൾ കണ്ടും കേട്ടും ആസ്വദിക്കുവാൻ പ്രിയമുള്ളവരെ, നിങ്ങളേവരെയും ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു, ഹൃദയം തൊട്ട് സ്വാഗതം ചെയ്യുന്നു പറപ്പൂർ ആസാദ് നഗർ ഇഷാഅത്തുൽ ഉലൂം മദ്രസ അങ്കണത്തിലേക്ക്.
ജാഥക്ക് മുന്തിയ സ്വീകരണം തന്നു സന്മനസ്സുള്ളൊരു സ്വാദര്. ജാഥക്ക് മുന്തിയ സ്വീകരണം തന്നു സന്മനസ്സുള്ളൊരു സ്വാദര്. മധുരം പകർന്നു മനസ്സും കവർന്നു നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. മധുരം പകർന്നു മനസ്സും കവർന്നു നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. നിങ്ങളെ ഞങ്ങൾ നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല, നിങ്ങളെ ഞങ്ങൾ
ഉള്ളിലും പുണ്യജനത്തിന്റെ ആഹ്ലാദം, പാപപങ്കിലമായ മനസ്സുകൾക്ക് തെളിനീർ ഉറവ നൽകിയ മുത്തു റസൂലിന്റെ ജനനം, വിഗ്രഹങ്ങൾക്ക് മുന്നിൽ തലകുനിച്ചവരെ നാഥന്റെ തൗഹീദിലേക്ക് വഴിനടത്തിയ പുണ്യ സിറാജ്, കുടുംബ മഹിമയും അഹങ്കാരവും വഴിനടത്തിയ ജനതയെ നേരിന്റെ നേർവഴിയിലേക്ക് നയിച്ച പുണ്യ ഹബീബ്. പരിശുദ്ധ മക്കയും പുണ്യ മദീനയും അതിർവരമ്പുകൾ കടന്ന് വിശുദ്ധ തൗഹീദിനെ മാനവ ഹൃദയങ്ങളിൽ സന്നിവേശിപ്പിച്ച ലോക അനുഗ്രഹം മുത്ത് റസൂൽ. അഗതികൾക്ക് കൈത്താങ്ങായി, അനാഥകൾക്ക്
മുഹമ്മദരേ, ജിന്നും ചമല് ജിബാലും പറവകളൊക്കെ പടച്ചവനേ അഹദേ. ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു കൊടുത്തൊരു പേര് മുഹമ്മദരേ. ഖുദ്സിന്റെ മിനാരമിലൂടെ വാനമിലേറി പറന്നവരെ, മിഅ്റാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും അജബേ, മുനാജ നടത്തിയതും അജബേ. താളത്തിൽ അറബനേ.
ഗതി തിരുത്തിയ പ്രഥമ വസന്തം മണ്ണിൽ വർണ്ണങ്ങൾ വാരി വിതറി മാനവ മനതാരിൽ മാരിവില്ല് തീർത്ത് മദ്ഹൂറും ചിന്തകൾ ചേർത്ത് അന്ത്യവസന്തത്തിന്റെ പൊൻപുലരി പിറക്കുകയാണ്. മക്കയുടെ വിരിമാറിൽ സൂര്യോദയ പൊൻപ്രഭ പോലെ ഉദിച്ചു പൊങ്ങി സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും കൈത്തിരിയേന്തി അനാചാരത്തിന്റെയും അന്ധകാരത്തിന്റെയും കോട്ടകൊത്തളങ്ങളെ തട്ടിത്തെറിപ്പിച്ച വിശ്വപ്രവാചക പ്രഭു അഷ്റഫുൽ വറ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന പറപ്പൂർ ആസാദ് നഗർ ദേശത്തിന്റെ അഭിമാന ദീനി വിജ്ഞാന സൗധം ഇശാഅത്തുൽ ഉലൂം മദ്രസയുടെ മീലാദ് പ്രോഗ്രാം സ്വീറ്റ് ഓഫ് മദീന 2K25 ഈ വൈത്താരയെ ധന്യമാക്കി കടന്നു വരുന്നു. ആശീർവദിക്കൂ, അനുമോദിക്കൂ, അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കൂ പ്രിയരെ, പ്രിയമുള്ളവരെ. ഈ ഘോഷയാത്രയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് മധുര പലഹാരങ്ങൾ നൽകുന്നവർക്ക് സർവശക്തനായ അള്ളാഹു തക്ക പ്രതിഫലം നൽകുമാറാകട്ടെ. അവരുടെ മനസ്സിലെ എല്ലാ മുറാദുകളും സർവശക്തൻ നിറവേറ്റി കൊടുക്കുമാറാകട്ടെ.
ജാഥക്ക് മുന്തിയ സ്വീകരണം തന്നു സന്മനസ്സുള്ളൊരു സ്വാദര്. ജാഥക്ക് മുന്തിയ സ്വീകരണം തന്നു സന്മനസ്സുള്ളൊരു സ്വാദര്. മധുരം പകർന്നു മനസ്സും കവർന്നു നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. മധുരം പകർന്നു മനസ്സും കവർന്നു നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല.
ദുനിയാവിൻ ജന്നത്ത് നബി തങ്ങളെ ഹുജ്റത്ത്, നബി തങ്ങളെ ഹുജ്റത്ത്. മദീന നബീന, മദീന നബീന, മദീന നബീന മദീന.
ഹമീദിൽ സ്വല്ലല്ലാഹ് ബിസ്മില്ലാഹി എന്നേ വിശുദ്ധ പൊരുളീനേ വിവരകത്തോതുന്നേ ലില്ലാഹി ഹംദില്ലാ. അഹദവനിൽ സ്തുതിയോതി ഞങ്ങൾ മശ്രിഖ് മഗ്രിബിൽ വിളങ്ങിയ തിങ്കൾ ആദരവാം മുത്തറസൂലിൻ മദഹുകൾ പാടിടുന്നേ. അഹദവനിൽ സ്തുതിയോതി ഞങ്ങൾ മശ്രിഖ് മഗ്രിബിൽ വിളങ്ങിയ തിങ്കൾ ആദരവാം മുത്തറസൂലിൻ മദഹുകൾ പാടിടുന്നേ. നിരനിരയായും സ്വാറുകളന്ന് ത്വലഅൽ ബദറിൻ നീരടി ചൊന്ന്. നിരനിരയായ അൻസ്വാറുകളന്ന് ത്വലഅൽ ബദറിൻ നീരടി ചൊന്ന്. ബൈത്തിൻ താളമിൽ ദഫുകളന്ന് മർഹബ മർഹബ ശബ്ദമുയർന്ന്. ബൈത്തിൻ താളമിൽ ദഫുകളന്ന് മർഹബ മർഹബ ശബ്ദമുയർന്ന്. ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മൂന്നെണ്ണം കെട്ടിടയതിലുണ്ട്. അഭയവ വർണ്ണമതാ രണ്ടും അസ്വദുമാവേ. ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മൂന്നെണ്ണം കെട്ടിടയതിലുണ്ട്. അഭയവ വർണ്ണമതാ രണ്ടും അസ്വദുമാവേ. സതത കുടൈ പോൾ പൊങ്കും തിരുകരമാൽ ഒന്നാമത്തതിനെ നബി അവരത് തലപിടി ചെയ്താത്തമോ
ഹബീബിന്റെ മദീനയില് പോകണം, അവർണ്ണനീയമാം തിരുമണ്ണില് പോകണം, അള്ളാന്റെ കല അതുണ്ടെങ്കില്. അനർഘമാം റൗള പൂവനം കാണണം, അപദാനങ്ങളേറെ പാടണം, മഹബൂബിൻ അരികിൽ ചേർന്ന് നിന്ന് പാടണം. ഹബീബിന്റെ മദീനയില് പോകണം, അവർണ്ണനീയമാം തിരുമണ്ണില് പോകണം, അള്ളാന്റെ കല അതുണ്ടെങ്കില്. ഫളലേറും ഹളറത്തിൽ കോടാനു കോടി ജനം വന്നാത്മനിർവൃതി നേടിയേ.
ഫർദാന്റെ ദൂതർ റസൂലോരെ സ്നേഹിച്ച ഹൃദയങ്ങൾ കണ്ണീരിൽ തേങ്ങിയേ. ഫളിലേറും ഹളറത്തിൽ കോടാനുകോടി ജനം വന്നാത്മനിർവൃതി നേടിയേ. ഫർദാന്റെ ദൂതർ റസൂലോരെ സ്നേഹിച്ച ഹൃദയങ്ങൾ കണ്ണീരിൽ തേങ്ങിയേ. അത് വല്ലാത്തൊരനുഭൂതി തന്നെയാ, അളവില്ലാത്തൊരാനന്ദം തന്നെയാ. അത്
ഇഷ്കിന്റെ മധു ഓർമ്മകളുമായി നമ്മിലണഞ്ഞ റബീഹ് വസന്തത്തെ ആനന്ദാരികതയോടെ വരവേൽക്കുന്ന ഈ വസന്തകാലത്ത് പതിറ്റാണ്ടുകളായി ധാർമ്മിക വിജ്ഞാന വെളിച്ചം കൊണ്ട് പറപ്പൂർ ആസാദ് നഗർ ദേശത്തെ പ്രഭാപൂരിതമാക്കി കുഞ്ഞിളം മനസ്സാന്തരങ്ങളിൽ മൂല്യബോധത്തിന്റെ സാൻമാർഗികതയുടെ ധാർമ്മിക ജ്ഞാനത്തിന്റെ നൂറ് പരത്തി നേരിന്റെ നേരായ ധാരയിലൂടെ വഴിനടത്തിയ തലമുറകൾക്ക് ശരിയുടെ പാന്താവ് കാണിക്കുന്ന പ്രകാശത്തിന്റെ പാഠശാല പറപ്പൂർ ആസാദ് നഗർ ഇഷാഅത്തുൽ ഉലൂം മദ്രസയുടെ മീലാദ് programme Sweet of Madina 2K25.
ചേർന്നണി നിന്നേ ജാഥ വരുന്നേ, കാണാൻ എന്തൊരു തേജസ. അതബും കൈവരിച്ച് അഴകിൽ ചുവട് വെച്ച് വരുന്നു മീലാദിൻ ജാഥ, തുറന്ന ഇഷ്കിന്റെ പാത.
ഇഷ്കിന്റെ മഞ്ഞുകണങ്ങൾ വിശ്വാസികളുടെ ഹൃദയാന്തരങ്ങളിലേക്ക് അനുരാഗത്തിന്റെ കുളിർമയായി പെയ്തിറങ്ങുന്ന, ആസ്വാദനത്തിന്റെ അനുരാഗത്തിന്റെ കുളിരായി പെയ്തിറങ്ങുന്ന വചനസുഹൃതമായി ഈ സ്നേഹയാത്ര മന്ദമാരുതനായി ഈ സ്നേഹത്തലോടലോടെ ഈ വൈത്താരയിലൂടെ നടന്നു നീങ്ങുകയാണ്. പുണ്യവസന്തം നന്മയുടെ നിറനിലാവുമായി വീണ്ടും ഒരു റബീഹുൽ അവ്വൽ.
ജാഥക്ക് മുന്തിയ സ്വീകരണം തന്നു സന്മനസ്സുള്ളൊരു സ്വാദര്. ജാഥക്ക് മുന്തിയ സ്വീകരണം തന്നു സന്മനസ്സുള്ളൊരു സ്വാദര്. മധുരം പകർന്നു മനസ്സും കവർന്നു നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. മധുരം പകർന്നു മനസ്സും കവർന്നു നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല.
തിന്മ നിറയുന്ന ഹൃദയങ്ങളെ നന്മ പറ്റാത്ത മനസ്സുകൊണ്ടും കർമ്മനിരതമായ ദിനരാത്രങ്ങൾ കൊണ്ടും ഇസ്ലാമിലേക്ക് അടുപ്പിച്ച് ഈമാനിന്റെ നിറകുടങ്ങളാക്കി മാറ്റിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹത്തിന്റെ സൗഹാർദ്ദത്തിന്റെ നന്മയുടെ വിളംബരം ഓതിക്കൊണ്ട് ശ്രുതിമധുരമായ മദഹിന്റെ വരികൾ മനം ചേർത്ത് പിഴക്കാത്ത ദഫിന്റെ താളത്തിനൊപ്പം പിന്നിട്ട വഴികളിലെ സ്നേഹോസ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരുമ്പോൾ ഹൃദയത്തിൽ നിന്നും പിറവിയെടുക്കുന്ന പ്രവാചക ഹുബ്ബിനാൽ ആശീർവദിക്കൂ, ചുവടുകൾ വെച്ച് അനുഗ്രഹിക്കൂ, സ്നേഹറാലിയിൽ അണിചേരുക പ്രിയമുള്ളവരെ.
അതബും കൈവരിച്ച് അഴകിൽ ചുവട് വെച്ച് വരുന്നു മീലാദിൻ ജാഥ, തുറന്ന ഇഷ്കിന്റെ പാത.
ആ വെള്ളത്തിന്റെ ബോട്ടിൽ
യാ ഹബീബല്ലാഹ്.
മദീനയുടെ മലർത്തോപ്പിൽ ചെന്ന് മതിമറന്നുല്ലസിക്കുവാൻ മനസ്സാഗ്രഹിക്കുന്നു. മനുഷ്യകുലത്തിന്റെ മനതാരിലേക്ക് പ്രവാചക പ്രകീർത്തനത്തിന്റെ ഇശൽ പെയ്തിറങ്ങുന്ന രാപ്പകലുകൾ വന്നെത്തി. വസന്തം, ചരിത്രത്തിന്റെ ഗതി തിരുത്തിയ പ്രഥമ വസന്തം. മണ്ണിൽ വർണ്ണങ്ങൾ വാരി വിതറി മാനവ മനതാരിൽ മാരിവില്ല് തീർത്ത് മധുഹൂറും ചിന്തകൾ ചേർത്ത് അന്ത്യവസന്തത്തിന്റെ പൊൻപുലരി പിറക്കുകയായി. മക്കയുടെ വിരിമാറിൽ സൂര്യോദയ പൊൻപ്രഭ പോലെ ഉദിച്ചു പൊങ്ങി സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും കൈത്തിരിയേന്തി അനാചാരത്തിന്റെയും അന്ധകാരത്തിന്റെയും കോട്ടകൊത്തളങ്ങളെ തട്ടിത്തെറിപ്പിച്ച വിശ്വപ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമാസത്തിന്റെ സന്തോഷ നിറവിൽ ആഗോള മുസ്ലിങ്ങളുടെ ആഘോഷഘോഷങ്ങളിൽ പങ്കുചേർന്നുകൊണ്ട് പറപ്പൂർ ആസാദ് നഗർ ദേശത്തിന്റെ അഭിമാന ദീനി വിജ്ഞാന സൗധം ഇശാഅത്തുൽ ഉലൂം മദ്രസയുടെ മീലാദ് programme sweet of Medina 2K25.
ജീവിതം ഹോമിക്കുമായിരുന്ന അബസീനിയയിലെ നീഗ്രോ വംശജനായ കരിവണ്ടിന്റെ നിറമുള്ള ബിലാൽ എന്ന അടിമയെയും സ്വാതന്ത്ര്യത്തിന്റെ വെള്ളിത്തേരേറിയ പൗരസ സ്വാതന്ത്ര്യത്തിന്റെ വടിവത്ത മേനിയും തൊലിവെളുപ്പിന്റെ അഴകും ഒത്തിണങ്ങിയ സൽമാനുൽ ഫാരിസിയെയും ഒരേ ഭക്ഷണത്തളികയിൽ നിറസന്ധിയൂട്ടി മനുഷ്യർക്കിടയിൽ വംശനാശം വിതച്ച് ആളിപ്പടരുമായിരുന്ന വംശവെറിയുടെ കാട്ടുതീ അണച്ചു കളഞ്ഞ മനുഷ്യാവകാശ സംരക്ഷകൻ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന പറപ്പൂർ ആസാദ് നഗർ ദേശത്തിന്റെ അഭിമാന ദീനി വിജ്ഞാന സൗധം ഇശാഅത്തുൽ ഉലൂം മദ്രസയുടെ മീലാദ് program sweet of Medina 2K25 ഈ വൈത്താരിയെ ധന്യമാക്കി കടന്നു വരുന്നു. ആശീർവദിക്കൂ, അനുമോദിക്കൂ, അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കൂ. പ്രിയരെ, പ്രിയമുള്ളവരെ.
ദും ദും തന ദും ദും തന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന ദും തന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹ് ചാടി തമ്പിയ സുവതിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരടാ. വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ.
പുണ്യറബീഇന്റെ ചിന്തുകൾ പാടി ദഫിന്റെ താളത്തിൽ സുന്ദരമേ. പൂമണി മക്കളെ പുഞ്ചിരി നമ്മുടെ കണ്ണിനും കൽബിനും ആനന്ദമേ. പുണ്യറബീഇന്റെ ചിന്തുകൾ പാടി ദഫിന്റെ താളത്തിൽ സുന്ദരമേ. പൂമണി മക്കളെ പുഞ്ചിരി നമ്മുടെ കണ്ണിനും കൽബിനും ആനന്ദമേ. ജാഥക്ക് മുന്തിയ സ്വീകരണം തന്നു സന്മനസ്സുള്ളൊരു സ്വാദര്. ജാഥക്ക് മുന്തിയ സ്വീകരണം തന്നു സന്മനസ്സുള്ളൊരു സ്വാദര്. മധുരം പകർന്നു മനസ്സും കവർന്നു നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. മധുരം പകർന്നു മനസ്സും കവർന്നു നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല.
ഈ ഘോഷയാത്രയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് മധുര പലഹാരങ്ങൾ നൽകുന്നവർക്ക് സർവശക്തനായ അള്ളാഹു തക്ക പ്രതിഫലം നൽകുമാറാകട്ടെ. അവരുടെ മനസ്സിലെ എല്ലാ മുറാദുകളും സർവശക്തൻ നിറവേറ്റി കൊടുക്കുമാറാകട്ടെ. രോഗം കൊണ്ട് കഴിയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ജാതക്ക് മുന്തിയ സ്വീകരണം തന്നു സന്മനസ്സുള്ളൊരു സ്വാദര്. ജാതക്ക് മുന്തിയ സ്വീകരണം തന്നു സന്മനസ്സുള്ളൊരു സ്വാദര്. മധുരം പകർന്നു മനസ്സും കവർന്നു നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. മധുരം പകർന്നു മനസ്സും കവർന്നു നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. നിങ്ങളെ ഞങ്ങൾ മറക്കുകില്ല. ഹബീബിന്റെ മദീനയില് പോകണം, അവർണ്ണനീയമാം തിരുമണ്ണില് പോകണം. അള്ളാന്റെ ഖളാ അതുണ്ടെങ്കില് അനർഘമാം റൗള പൂവനം കാണണം. അപദാനങ്ങളേറെ പാടണം, മഹബൂബിൻ അരികിൽ ചേർന്ന് നിന്ന് പാടണം. ഹബീബിന്റെ മദീനയില് പോകണം, അവർണ്ണനീയമാം തിരുമണ്ണില് പോകണം. അള്ളാന്റെ ഖളാ അതുണ്ടെങ്കില്. ഫളലേറും ഹളറത്തിൽ കോടാനു കോടി ജനം വന്നാത്മനിർവൃതി നേടിയേ. ഫർദാന്റെ ദൂതർ റസൂലോരെ സ്നേഹിച്ച ഹൃദയങ്ങൾ കണ്ണീരിൽ തേങ്ങിയേ. ഫളിലേറും ഹളറത്തിൽ കോടാനുകോടി ജനം വന്നാത്മനിർവൃതി നേടിയേ. ഫർദാന്റെ ദൂതർ റസൂലോരെ സ്നേഹിച്ച ഹൃദയങ്ങൾ കണ്ണീരിൽ തേങ്ങിയേ. അത് വല്ലാത്തൊരനുഭൂതി തന്നെയാ.
നീലാകാശ നീലിമയിൽ നിലാമയ ചൊരിഞ്ഞ് രാവിന് സൗന്ദര്യം പകരുന്ന ചന്ദ്രനും നീലക്കടലിന്റെ നിലയില്ലാ കയത്തിൽ നീന്തിത്തുടിക്കുന്ന മത്സ്യങ്ങളും ഇളം മഞ്ഞുള്ള പ്രഭാതത്തിൽ ഉദയസൂര്യന്റെ പൊൻകിരണങ്ങളെ ഉടയാഭരണമാക്കി സൗന്ദര്യം പൊഴിച്ച് നാണിച്ചു നിൽക്കുന്ന പ്രകൃതി ഭംഗിയും പുഷ്പങ്ങളിൽ നിന്ന് പുഷ്പങ്ങളിലേക്ക് പരാഗണ ദൗത്യമേറ്റെടുത്ത് പൂന്തേൻ നുകർന്ന് പറന്നകലുന്ന ചിത്രശലഭങ്ങളും കൊണ്ട് വശ്യസുന്ദരമായ പറപ്പൂർ ആസാദ് നഗർ ദേശത്തിന്റെ അഭിമാന ദീനി വിജ്ഞാന സൗധം ഇഷാഅത്തുൽ ഉലൂം മദ്രസയുടെ മീലാദ് programme sweet of Madina 2K25.
ഹബീബിന്റെ മദീനയില് പോകണം, അവർണ്ണനീയമാം തിരുമണ്ണില് പോകണം, അള്ളാന്റെ കല അതുണ്ടെങ്കില്.
കണ്ടാലും കണ്ടാലും കൊതി തീരാത്തൊരു മണ്ണുണ്ടെങ്കിൽ അത് മദീനയല്ലേ? എത്ര കേട്ടാലും മതി തീരാത്തൊരു കിസ്സയുണ്ടെങ്കിൽ അത് ലോകനായകന്റെ ചരിത്രമല്ലേ? എത്ര പാടിയാലും പല്ലവി തീരാത്തൊരു കവിതയുണ്ടെങ്കിൽ അത് എന്റെ മുത്തിന്റെ മദ്ഹല്ലേ? കെട്ടയിച്ചു വിട്ടൊരു പട്ടമായി മദീനയിൽ പച്ചക്കുബ്ബക്ക് മുകളിൽ വലയം വെക്കാൻ കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. ആ കഅബ ശരീഫിന്റെ അരികിൽ ചിറകും പൂട്ടി കുറുകുന്ന ഒരു മാടപ്രാവായി മാറാൻ കൊതിക്കാത്തവർ ആരുണ്ട്? ലോകനായകനെ സദാ കണ്ടുകൊണ്ടിരിക്കുന്ന ബാബുസലാം, നീ എത്ര ഭാഗ്യവാൻ. പ്രാണനാണ് ഹബീബ്, പ്രണയമാണ് ഹബീബ്, പ്രകാശമാണ് ഹബീബ്, പകരമില്ല ഹബീബിന്. അങ്ങ് റഹ്മത്താണ്, നഹ്മത്താണ്, കുതിരത്താണ്, ജന്നത്താണ്, അമാനത്താണ് യാ റസൂലല്ലാഹ്.